ഹലോ ഗൈസ്, എല്ലാരും തന്നെ ആലപ്പുഴ ജിംഖാന ഫിലിം കണ്ടു കാണൂലോ. അതിലവരൊരു സ്റ്റേറ്റ് മീറ്റിന് പോയില്ലേ? അതിനിപ്പോ നിനക്കെന്താടാ? അവിടെ ചെന്നിട്ട് നസ്ലിൻ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കില്ലേ? നസ്ലിൻ മാത്രമല്ല, ഞാനും അതേപോലെ വായും പൊളിച്ചിരിക്കുവായിരുന്നു. ഒരു സ്റ്റേറ്റ് മീറ്റിന്റെ ഫെസിലിറ്റീസ് ആണ് ആ സിനിമയിൽ കാണിച്ചത്. അതും നല്ല പക്ക ഫുഡൊക്കെ. ആ എന്നാ നിങ്ങളൊന്ന് മനസ്സിലാക്കി, അത് സിനിമയിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രതിഭാസമാണ്. reality യിൽ നിനക്ക് ലേശം പച്ചവെള്ളം കിട്ടിയ നിന്റെ ഭാഗ്യം. അതും പോരാത്തതിന് മത്സരം നടക്കുമ്പോൾ കനത്ത മഴയാണേലും വെയിലാണേലും ഒരു നീല ടാർപ്പ് പോലും വലിച്ചേട്ടാത്ത മീറ്റൊക്കെയാണ് ഞാൻ കണ്ടത്. ഇതേ ഇതും ഒരു സീനിയർ സ്റ്റേറ്റിൽ നല്ല ഹെവി റെയിനിൽ ചെയ്ത് മെഡൽ വന്നതാണ്. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അതിന്റെ പുറകിൽ എത്രത്തോളം സഫർ ചെയ്തിട്ടാണ് ആ മെഡൽ വരുന്നതെന്ന് ആലോചിച്ചിട്ട് ഇതൊക്കെ ഒരു വട്ടമെങ്കിലും ഫീൽ ചെയ്തവർക്ക് ഞാൻ പറയണത് മനസ്സിലാവും. ഒരു അത്ലറ്റിന്റെ സിറ്റുവേഷൻ എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ നോക്കിയിട്ടുണ്ടോ? ആലപ്പുഴ ജിംഖാനയിൽ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കാര്യങ്ങളും എത്രത്തോളം ശ്രദ്ധിച്ചു എന്ന് എനിക്ക് അറിയത്തില്ല. എന്നിരുന്നാലും അസ് അത്ലറ്റ് അതൊക്കെ കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. ആ മൂവി കണ്ടവരൊക്കെ ഇവർക്ക് നല്ല സുഖമാണല്ലോ എന്നല്ലേ വിചാരിച്ചിട്ടുണ്ടാവുക. എന്നാൽ reality എന്ന് പറയുന്നത് നിങ്ങൾ ആ മൂവിയിൽ കണ്ടതുപോലെ ഒന്നുമല്ല കേട്ടോ. ട്രെയിനിങ് ചെയ്യാനോ ഡെവലപ്പ് ആവാനോ പോലും നല്ലൊരു ഫെസിലിറ്റി ചെയ്തു കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ അറ്റ്ലീസ്റ്റ് ഒരു മത്സരം നടത്തുന്നതെങ്കിലും കുറച്ചും കൂടി നല്ല ഫെസിലിറ്റിയോടെ സ്റ്റാൻഡേർഡോടെ നടത്താലോ. പക്ഷെ മൊത്തത്തിൽ അങ്ങോട്ട് അടച്ചാക്ഷേപിക്കുന്നില്ല. കാരണം ഇക്കൊല്ലം നടന്ന സ്കൂൾ സ്റ്റേറ്റ് കാണാൻ ഞാനും പോയി. ആ മീറ്റ് നല്ല അടിപൊളിയായിട്ട് പിള്ളേർക്ക് റെസ്റ്റ് എടുക്കാനും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് അവിടെ പക്കയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ മത്സരങ്ങളും അങ്ങനെ നടത്തിയ കൊള്ളാം. ആലപ്പുഴ ജിംഖാന കണ്ട് reality ഇതാണ്, ആരും തെറ്റിദ്ധരിക്കല്ലേ.